SK ചാനലിലേക്ക് സ്വാഗതം. KSR, KER, സർക്കാർ ഉത്തരവുകൾ എന്നിവയുടെ അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ തസ്തിക നിർണയുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ invalid UID valid UID ആക്കാനായിട്ടുള്ള പുതിയ നിർദ്ദേശങ്ങളടങ്ങിയ സർക്കുലർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയം 11/7/2025-ൽ പുറത്തിറക്കിയിട്ടുണ്ട്. UID ഉള്ള കുട്ടികളിൽ ചെറിയ തെറ്റുകളുടെ പേരിലാണ് ഇൻവാലിഡ് UID ആയി മാറിയത്. അത് പരിഹരിക്കാനുള്ള പുതിയ നിർദ്ദേശങ്ങളാണ് സർക്കുലറിൽ വ്യക്തമാക്കുന്നത്. ഈ അധ്യയന വർഷം ആറാം പ്രവൃത്തി ദിവസം വാലിഡ് UID ഉള്ള കുട്ടികളെ മാത്രമേ പരിഗണിക്കൂ എന്ന് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതനുസരിച്ച് തസ്തിക നിർണയവും നടപടിയും പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ സമ്പൂർണ്ണയിലെ ആറാം പ്രവൃത്തി ദിവസം പരിശോധിച്ചപ്പോൾ സർക്കാരിന് തന്നെ ബോധ്യപ്പെട്ടു, ഒട്ടേറെ കുട്ടികൾക്ക് ചെറിയ തെറ്റുകളുടെ പേരിൽ ഇൻവാലിഡ് UID ഉണ്ട്. ഇതുമൂലം ഒട്ടേറെ തസ്തികകൾ നഷ്ടപ്പെടാൻ സാഹചര്യമുള്ളത് കൊണ്ടാണ് സർക്കാർ അത് പരിഹരിക്കുന്നതിന് വേണ്ടി പുതിയ നിർദ്ദേശവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. Invalid UID ഉള്ള കുട്ടികളുണ്ടെങ്കിൽ വാലിഡ് UID ആക്കാൻ ഇതിനാവശ്യമുള്ള സ്കൂളുകൾ താഴെ പറയുന്ന നടപടിക്രമങ്ങൾ ഉടൻ തന്നെ സ്വീകരിക്കേണ്ടതാണ്. Invalid UID ഉള്ള കുട്ടികളുടെ UIDയുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇപ്രകാരം ആധാറിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിനോടൊപ്പം UID invalid ആയതിൻ്റെ കാരണം ആ ഫീൽഡ് പൂരിപ്പിക്കേണ്ടതാണ്. ഫീൽഡ് 1, name, DOB, gender are incorrect, spelling mistake in name, അങ്ങനെ 7 കാര്യകാരണങ്ങൾ അവിടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് നിർബന്ധമായിട്ടും ആ ഫീൽഡ് ടിക്ക് ചെയ്യേണ്ടതാണ്. ഈ പ്രവർത്തനം സ്കൂൾ അധികൃതർ ജൂലൈ 16-ാം തീയതിക്കകം പൂർത്തീകരിക്കേണ്ടതാണ്. തുടർന്ന് കൈറ്റ് ഉദ്യോഗസ്ഥർ ഈ അപ്ലോഡ് ചെയ്ത UID verify ചെയ്യുന്നതാണ്. പേരിൽ അക്ഷരങ്ങളുടെ വ്യത്യാസം മാത്രമാണ് ഉള്ളതെങ്കിൽ അത് വാലിഡായിട്ട് പരിഗണിക്കും. ഒന്നാം ക്ലാസ് ഒഴികെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളുടെ ജനനത്തീയതിയിലെ വർഷം ആധാറിലും സമ്പൂർണ്ണയിലും ഒരുപോലെയാണ്, ദിവസവും മാസവുമാണ് വ്യത്യാസമെങ്കിൽ പോലും അത് വാലിഡായിട്ട് കൈറ്റ് അധികൃതർ വെരിഫൈ ചെയ്യുന്നതാണ്. ഒന്നാം ക്ലാസ്സിലെ കുട്ടിയുടെ ജനനത്തീയതിയിൽ വ്യത്യാസം വന്നാൽ അത് വാലിഡ് ആകത്തില്ല, ഇൻവാലിഡ് UID ആയിട്ട് തന്നെ പരിഗണിക്കുന്നതാണ്. കുട്ടികളുടെ പേര്, ജനനത്തീയതി, ജെൻഡർ ഇവയിൽ രണ്ടിലധികം ഫീൽഡുകളിൽ വ്യത്യാസം വന്നാലും ഇൻവാലിഡ് UID ആയിട്ട് തന്നെ പരിഗണിക്കുകയുള്ളൂ. ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ചെയ്തതിന് ശേഷവും വീണ്ടും ആധാറുള്ള കുട്ടികളിൽ Invalid UID ആകുന്ന സാഹചര്യം വീണ്ടും ഉണ്ടെങ്കിൽ ജില്ലാതലത്തിൽ ഒരു സമിതിയെ രൂപീകരിക്കണമെന്നും സർക്കുലർ വ്യക്തമാക്കുന്നു. റവന്യൂ ജില്ലാതലത്തിൽ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറും കൈറ്റ് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സമിതിയായിരിക്കും തുടർന്ന് ഹിയറിംഗ് നടത്തി ഈ Invalid UID ആയ കേസുകൾ പരിഗണിക്കുന്നത്.